നമസ്കാരം. 2006 ഫെബ്രുവരി 10-നാണ് അഞ്ചൽ അലയമൺ രജനി വിലാസത്തിൽ രഞ്ജിനിയെയും 17 ദിവസം പ്രായമുള്ള ഇരട്ട പെൺകുഞ്ഞുങ്ങളെയും ഏറത്തെ വാടക വീട്ടിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രഞ്ജിനിയുടെ കഴുത്തിലും നെഞ്ചിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ കഴുത്തറ്റ നിലയിലായിരുന്നു. 2006 ജനുവരി 24-ന് തിരുവനന്തപുരം SIT ആശുപത്രിയിലാണ് രഞ്ജിനി രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. അതിക്രൂരമായിരുന്നു ആ 3 കൊലയും. അന്ന് അങ്കിത് അശോകന് പ്രായം 17. സ്വന്തം നാട്ടിലെ ഈ കൊലപാതകം ആ യുവഹൃദയത്തെയും വേദനയിലാക്കി. കൊലയാളികളെ കണ്ടെത്തിയില്ലെന്ന സത്യം എല്ലാ അഞ്ചലുകാരെ പോലെ അങ്കിതിനെയും പിന്തുടർന്നു. ഈ അന്വേഷണമാണ് 18 കൊല്ലത്തിനു ശേഷം കൊലയാളികളെ കുടുക്കിയത്. കൊല്ലം അഞ്ചൽ സ്വദേശിയായ അങ്കിത് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം 2 വർഷം യുഎസ്ടി ഗ്ലോബലിൽ ജോലി ചെയ്തിരുന്നു. 2017-ൽ 448-ാം റാങ്ക് നേടിയാണ് സിവിൽ സർവീസിലെത്തിയത്. പ്രാഥമിക വിദ്യാഭ്യാസം ഡൽഹിയിലും തുടർന്നുള്ള പഠനം കൊട്ടാരക്കര നവോദയ സ്കൂളിലുമായിരുന്നു. ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലായിരുന്നു പഠനം. പിന്നീടാണ് യുഎസ്ടി ഗ്ലോബലിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായത്. പിന്നീട് CRPFൽ അസിസ്റ്റന്റ് കമാൻഡറായി ജോലി ലഭിച്ചെങ്കിലും വേണ്ടെന്ന് വെച്ച് സിവിൽ സർവീസ് പരിശീലനം നടത്തി. അത് വിജയം കാണുകയായിരുന്നു. അഞ്ചൽ തടിക്കാട് മധുരപ്പ മാമൂട്ടിൽ വീട്ടിൽ അശോകിന്റെയും ശൈലജയുടെ മൂത്ത മകനാണ് അങ്കിത്. കാർത്തികയാണ് ഭാര്യ. അങ്ങനെ കുടുംബ പിന്തുണയിൽ കേരള പോലീസിൽ നിറഞ്ഞു. തിരുവനന്തപുരം DCP ആയി തിളങ്ങി. പിന്നീട് തൃശൂർ കമ്മീഷണറായി. പൂരവിവാദത്തിൽ കമ്മീഷണർ പദവി പോയി. പിന്നെ എത്തിയത് സ്പെഷ്യൽ ബ്രാഞ്ച് ടെക്നിക്കൽ ഇന്റലിജൻസ് SP പദവിയാണ്. 2024 ജൂണിലായിരുന്നു ഈ നിയമനം. ഇതോടെ 17-ാം വയസ്സിൽ തന്റെ മനസ്സിൽ തറച്ച ആ ക്രൂര കൊലപാതകങ്ങൾ മനസ്സിലേക്ക് വന്നു. പ്രതികളുടെ മുഖം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു. തന്റെ സാങ്കേതിക അറിവ് അതിനുവേണ്ടി മാറ്റിവെച്ചു. അങ്ങനെയാണ് ദിവിൽ കുമാറും രാജേഷും കുടുങ്ങുന്നത്. ഇതിനിടെ ഇന്റലിജൻസ് തലപ്പത്തും മാറ്റം വന്നു. കാണാതായ പ്രതികളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഇന്റലിജൻസ് ADGP P Vijayan നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ദിവിൽ കുമാറിനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെരഞ്ഞ് അങ്കിത് അശോകനും സംഘവും ഉത്തരവാദിത്തം ഔദ്യോഗികമായി മാറ്റി. രഞ്ജിനിയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയവരെക്കുറിച്ചുള്ള വിവരം കേരള പോലീസാണ് CBIക്ക് കൈമാറുന്നത്. നീണ്ട നാളായി ഒളിവിൽ കഴിയുന്ന പ്രതികളുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും AI സാങ്കേതിക വിദ്യയിലൂടെ മാറ്റങ്ങൾ വരുത്തി കണ്ടെത്തിയായിരുന്നു പോണ്ടിച്ചേരിയിലെ പ്രതികളിലേക്ക് എത്തിയത്. അങ്കിത് അശോകന്റെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഇതിന് കരുത്താകുകയും ചെയ്തു. കുറ്റകൃത്യം നടക്കുന്ന കാലത്തെ ദിവിൽ കുമാറിന്റെ ഫോട്ടോ ലഭിച്ചതോടെ അന്വേഷണം അതിവേഗമായി. വിദ്യാർത്ഥിയായിരിക്കെ തന്റെ നാട്ടിൽ നടന്ന അഞ്ചൽ കൂട്ടക്കൊലയിലെ പ്രതികൾ അങ്ങനെ CBIക്ക് മുന്നിൽ കുടുങ്ങി. ഫേസ്ബുക്കിലെ ഒരു ഫോട്ടോയ്ക്ക് ദിവിൽ കുമാറിന്റെ പഴയകാല ഫോട്ടോയുമായി സാദൃശ്യമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ദിവിൽ കുമാറിന്റെ ഭാര്യ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഫോട്ടോയാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. സാമൂഹ്യ മാധ്യമത്തിൽ യുവതിക്കൊപ്പമുള്ളത് ദിവിൽ കുമാറാണെന്ന് വ്യക്തമായതോടെ കൊട്ടാരക്കര SP അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയെങ്കിലും CBI അന്വേഷിച്ച കേസായതിനാൽ വിവരങ്ങൾ CBIക്ക് കൈമാറുകയായിരുന്നു. ദിവിൽ കുമാറിനെ ആദ്യം പിടികൂടിയതിനു ശേഷമായിരുന്നു രാജേഷിനെ CBI കണ്ടെത്തിയത്. ദിവിൽ കുമാറാണ് രാജേഷിനെ CBIക്ക് കാട്ടിക്കൊടുത്തത്. കേസിലെ പ്രതി ദിവിൽ കുമാറിന്റെ പഴയ ചിത്രവുമായി സാമ്യമുള്ള 100-ലധികം പ്രൊഫൈലുകൾ കേരള പോലീസ് പരിശോധിച്ചിരുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു ഇത്. തിരുവനന്തപുരത്ത് DCP ആയിരിക്കുമ്പോൾ അമ്പലമുക്ക് അലങ്കാരച്ചെടി വിൽപ്പന കേന്ദ്രത്തിലെ ജീവനക്കാരി വിനീതിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ തിരുവനന്തപുരം സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തതും അങ്കിതിന്റെ കരുതലിലായിരുന്നു.
ഇയാൾ തമിഴ്നാട്ടിലെ 4 കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ട കൊടും കുറ്റവാളിയായിരുന്നു. കുറ്റകൃത്യത്തിനു ശേഷം തെളിവുകൾ അവശേഷിപ്പിക്കാതെ വേഷം മാറി ലിഫ്റ്റ് ചോദിച്ച് പല വാഹനങ്ങളിലായി രക്ഷപ്പെടുകയായിരുന്നു ഇയാൾ. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും പോലീസിന് വെല്ലുവിളിയായി. CCTV ദൃശ്യങ്ങളും സാഹചര്യ തെളിവുകളും മാത്രമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രതിയിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ. കൃത്യമായ വിശകലനങ്ങളും പഴുതടച്ചുള്ള അന്വേഷണവും പ്രത്യേക സംഘങ്ങളായി നടത്തിയ തെരച്ചിലും പ്രതിയെ പരമാവധി വേഗത്തിൽ തന്നെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് സഹായകമായി. അന്വേഷണത്തിൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കാവൽക്കിണർ എന്ന സ്ഥലത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇതിനുശേഷമാണ് തൃശൂരിലേക്ക് അങ്കിത് പോയത്. പൊതുജന സേവന രംഗത്ത് വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ തൃശൂർ പോലീസിനെ അങ്കിത് സജ്ജമാക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളുടെ ദുരുപയോഗം വാർത്തകളിൽ നിറയുന്ന ഇക്കാലത്ത് പോലീസ് സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് തൃശൂർ പൂര വിവാദമുണ്ടായതും അങ്കിത് സ്പെഷ്യൽ ബ്രാഞ്ചിലെത്തിയതും. അങ്ങനെ അഞ്ചൽ കൂട്ടക്കൊലപാതകത്തിന്റെ രഹസ്യങ്ങൾ 18 വർഷങ്ങൾക്ക് ശേഷം ചുരുളഴിഞ്ഞു. രണ്ടാം പ്രതിയായ കണ്ണൂർ സ്വദേശി രാജേഷാണ് രഞ്ജിനിയെയും ഇരട്ട കുട്ടികളെയും കഴുത്തറുത്ത് കൊന്നതെന്ന് ഒന്നാം പ്രതി divil kumar മൊഴി നൽകിയിട്ടുണ്ട്. 2008-ൽ പോണ്ടിച്ചേരിയിലെത്തിയ പ്രതികളെ കഴിഞ്ഞ ദിവസമാണ് CBI പിടികൂടിയത്. മികച്ച ആസൂത്രണത്തിനൊടുവിലാണ് 2006 ഫെബ്രുവരിയിൽ കൊല്ലം അഞ്ചൽ സ്വദേശിനി രഞ്ജിനിയെയും ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയതെന്നാണ് CBIയുടെ കണ്ടെത്തൽ.